أتوعد كل جبار عنيد وها أنا ذاك جبار عنيد إذا ما جئت ربك يوم حشري وقل يا رب مزقني الوليد. ബഹുമാനമുള്ള സഹോദരങ്ങൾ, ഇന്ന് ലോകം മുഴുവൻ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന, ലോക ചാനലുകൾ മുഴുവൻ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയം നമുക്കൊക്കെ അറിയാം. എല്ലാവിധ സാങ്കേതിക വിദ്യകളും സ്വന്തമായുള്ള, ലോകത്ത് ഞങ്ങളുടെ മുകളിൽ വേറെ ഒരു ശക്തിയുമില്ല എന്ന് അവകാശപ്പെടുന്ന, ലോക പോലീസ് ചമയുന്ന അമേരിക്ക. അമേരിക്കയിൽ പത്ത് ദിവസമായി, പത്ത് ദിവസം പിന്നിട്ട് കഴിഞ്ഞു. അവർക്ക് ഉത്ഭവം അറിയാത്ത, ഉറവിടം മനസ്സിലാക്കാൻ കഴിയാത്ത രൂപത്തിൽ അതിശക്തമായ അമേരിക്ക കണ്ടതിൽ വച്ച് ഏറ്റവും വലിയ ശക്തമായ പ്രകൃതി ദുരന്തം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന തീപിടുത്തം, കാട്ടുതീ. ലോകത്ത് ഞങ്ങളാണ് ഏറ്റവും വലിയ ശക്തി എന്ന് അവകാശപ്പെടുന്നവരായിരുന്നിട്ട് പോലും എല്ലാവിധ സാങ്കേതിക വിദ്യകളും സൈനിക ശക്തിയും എല്ലാം ഉണ്ടായിരുന്നിട്ട് പോലും നിയന്ത്രണ വിധേയമാക്കാനോ ഇല്ലാതെയാക്കാനോ കഴിയാത്ത രൂപത്തിൽ ശക്തമായി അവിടെ ആളി കത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കിതിൽ യാതൊരു സന്തോഷവുമില്ല. നമ്മളൊരിക്കലും അങ്ങനെ ഒരു രാജ്യം നശിക്കുന്നതിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിഭാഗം നശിക്കുന്നതിൽ ഇങ്ങനെയൊന്നും മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം സന്തോഷത്തിന് വകയില്ല. പക്ഷേ ഇതിലൊക്കെ നമുക്കൊരുപാട് ചിന്തിക്കാനും ഒരുപാട് പാഠങ്ങൾ ഉൾക്കൊള്ളാനുമുണ്ട്. അത് പറയലാണ് എന്റെ ലക്ഷ്യം. ലോകത്ത് ഒരുപാട് ധിക്കാരികളായ കൊടും ക്രൂരന്മാരായ ഭരണാധികാരികളും ഭരണകൂടങ്ങളും ഒക്കെ കഴിഞ്ഞു പോയിട്ടുണ്ട്. അവരുടെയൊക്കെ അന്ത്യം എങ്ങനെയായിരുന്നു എന്നത് വിശുദ്ധമായ ഖുർആൻ പലയിടങ്ങളിലായി നമുക്ക് വ്യക്തമായി മനസ്സിലാക്കി തന്നിട്ടുമുണ്ട്. എന്നാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ഖദ് മക്കറ അല്ലദീന മിൻ ഖബ്ലിഹിം ഫഅതല്ലാഹു ബുൻയാനഹും മിനൽ ഖവാഇദ് ഫഖറ അലൈഹിമുസ് സഖഫു മിൻ ഫൗഖിഹിം വഅതാഹുമുൽ അദാബു മിൻ ഹൈഥു ലാ യശ്ഉറൂൻ. ഖദ് മക്കറ അല്ലദീന മിൻ ഖബ്ലിഹിം, മുമ്പ് കഴിഞ്ഞു പോയ പല ആളുകളും കുതന്ത്രങ്ങൾ നടത്തി.
പലതരത്തിലുള്ള കുതന്ത്രങ്ങളും അള്ളാഹുവിനെതിരിലും അള്ളാഹു നിയോഗിച്ച പ്രവാചകന്മാർക്കെതിരിലും വിശ്വാസികൾക്കെതിരിലും നടത്തി. ഫഅത്തല്ലാഹു ബുൻയാനഹും മിനൽ ഖവാഇദ്. അവർ പടുത്തുയർത്തിയ വലിയ വലിയ കൊട്ടാരങ്ങളുടെ അടിത്തറ അള്ളാഹു തആല ഇളക്കി കഴിഞ്ഞു. ഫഖറ അലൈഹിമുസ് സഖഫു മിൻ ഫൗഖിഹിം. അവരുടെ വലിയ കൊട്ടാരങ്ങൾ അവരുടെ മുകളിലേക്ക് തകർന്നു വീണു. വഅതാഹുമുൽ അദാബു മിൻ ഹൈഥു ലാ യശ്ഉറൂൻ. അവർ വിചാരിക്കാത്ത വഴിയിലൂടെ, അവർ ധരിക്കുക പോലും ചിന്തിക്കുക പോലും ചെയ്യാത്ത വഴിയിലൂടെ അവർക്ക് അള്ളാഹുവിന്റെ ശിക്ഷ വന്നിറങ്ങുകയും ചെയ്തു. എവിടുന്നാണ് ഈ ശിക്ഷ വന്നത്, എവിടെയാണ് ഇതിന്റെ ഉത്ഭവം എന്ന് മനസ്സിലാക്കാൻ പോലും കഴിയാത്ത രൂപത്തിൽ കഴിഞ്ഞുപോയ പ- പല സമുദായങ്ങൾക്കും അക്രമകാരികളായ അധർമ്മകാരികളായ ലോകത്ത് വലിയ ധിക്കാരം കാണിച്ച ഭരണകൂടങ്ങൾക്ക് ഇറങ്ങി എന്ന്, അവർക്ക് അങ്ങനെയുള്ള ശിക്ഷ വർഷിച്ചു എന്ന് വിശുദ്ധമായ ഖുർആൻ പറഞ്ഞപ്പോ നേരത്തെ ഞാൻ പറഞ്ഞത് കൂടെ ഇതിന്മേലേക്ക് നാം ചേർത്തി വായിക്കുക. പത്ത് ദിവസമായി ആളിപ്പടർന്നുകൊണ്ടിരിക്കുന്ന തീ എങ്ങനെ ഉണ്ടായി, എവിടെ നിന്നുണ്ടായി, എന്താണ് ഇതിന്റെ കാരണം, ഇതിന്റെ പ്രഭവ കേന്ദ്രം എന്താണ്, പല സ്ഥലത്തും ഒരേ നിമിഷത്തിൽ തീ ആളിക്കത്താൻ എങ്ങനെ അതിന് കാരണമുണ്ടായി എന്നത് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. ആർക്ക്? ലോകത്ത് ഞങ്ങളാണ് എല്ലാ വക വിദ്യകളും കൈവശമുള്ളവരെന്ന് അവകാശപ്പെടുന്ന ഭരണകൂടത്തിന്. പക്ഷേ നമ്മൾ ഒന്ന് ചിന്തിക്കേണ്ടതുണ്ട്, അവിടുന്ന് ആളി പുകയുന്ന പത്ത് ദിവസം കഴിഞ്ഞിട്ട് ആളി പുകയുന്ന ആ ഓരോ പുകകൾക്കും പലസ്തീനിലെ നിരപരാധികളായ കൊച്ചു പൈതങ്ങളുടെ പച്ച മാംസത്തിന്റെ ഗന്ധമുണ്ട് എന്നത് നാം ഒക്കെ മനസ്സിലാക്കേണ്ടതാണ്. നിരപരാധികളായ എത്രയോ പൈതങ്ങൾ, സാധാരണക്കാരായ ജനങ്ങൾ, സ്ത്രീകള്, എത്ര ആളുകളാണ് അവിടെ നിഷ്ഠൂരമായി കൊല്ലപ്പെട്ടത്. അൽഹംദുലില്ലാ, വലിയ സന്തോഷകരമായ വാർത്തയാണ് അവിടുന്ന് നമുക്ക് കേൾക്കാൻ കഴിയുന്നത്. ഇസ്രായേലിന്റെ ഈ അക്രമം തൽക്കാലമായി നിർത്തിവെച്ചിട്ടുണ്ട്, ഉടമ്പടി കരാർ ഒപ്പുവെച്ചിട്ടുണ്ട്, നിർത്തിയിട്ടുണ്ട് എന്നൊക്കെ നമുക്ക് കേൾക്കാൻ കഴിയുന്നു. അല്ലാഹു തആല ആ നിലക്കാക്കുമാറാവട്ടെ. ഞാൻ പറഞ്ഞു വരുന്നത്, ഈ നിലക്ക് വലിയ ധിക്കാരികളായ ആളുകൾ ഇവിടെ വന്നു പലതരത്തിലുള്ള ധിക്കാരങ്ങളും അള്ളാഹുവിനെ വെല്ലുവിളിച്ചു, അള്ളാഹുവിനെ വെല്ലുവിളിച്ചു. അള്ളാഹുവിന്റെ മേലെയാണ് ഞാൻ, അന റബ്ബുക്കുമുൽ അഅ്ല, ഞാനാണ് നിങ്ങളുടെ മേലെയായ റബ്ബ്, എന്റെ മേലെ വേറൊരു റബ്ബില്ല എന്ന് വരെ ധിക്കാരം മുഴക്കിയ ഫറോവകൾ ഇവിടെ കഴിഞ്ഞുപോയി.
ആ ഫറോവയുടെ കിങ്കരനായിരുന്ന ഹാമാനൊക്കെ എന്തെല്ലാമായിരുന്നു ഇവിടെ കാണിച്ചത്? യാ ഹാമാനിനോട് ഫറോവ ഉത്തരവിട്ടില്ലേ, യാ ഹാമാൻ ഉബ്നി ലീ സുർഹ ലഅല്ലി അത്വലിഉ ഇലാ ഇലാഹി മൂസ. മൂസ ഉണ്ട് എന്ന് പറയുന്ന മുകളിലുള്ള റബ്ബിനെ എനിക്കൊന്ന് നോക്കിക്കാണണം, അതുകൊണ്ട് വലിയ ഗോപുരം പണിയണമെന്ന് മന്ത്രിയായ ഹാമാനിനോട് ഫറോവ ഉത്തരവിട്ടു. അതേപോലെ നേരത്തെ ഞാൻ ഓതി വെച്ച ആയത്തിന്റെ തഫ്സീറുകളിൽ കാണാം, നമ്രൂദ് വലിയ കൊട്ടാരം പണിതു. ഇബ്രാ-, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ എതിരാളിയായിരുന്ന നമ്രൂദ് വലിയ കൊട്ടാരം പണിതു. എത്രയായിരുന്നു കൊട്ടാരത്തിന്റെ ഉയരം? അയ്യായിരം മുഴം ഉയരമുള്ള കൊട്ടാരം. എന്തിന്? അള്ളാഹുവിനെ കാണാൻ വേണ്ടി. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞ, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രബോധനം ചെയ്യുന്ന ആ അള്ളാഹുവിനെ കാണാനും അള്ളാഹുമായി ഏറ്റുമുട്ടാനും വേണ്ടി ഇവൻ പണിത കൊട്ടാരത്തിന്റെ ഉയരം അയ്യായിരം മുഴമായിരുന്നു എന്ന് തഫ്സീറുകളിൽ കാണാം. രണ്ട് ഫർസഖ് വിസ്താരത്തിൽ അയ്യായിരം മുഴം ഉയരത്തിലുള്ള കൊട്ടാരം നമ്മളൊന്ന് സങ്കല്പിച്ചു നോക്കുക. ഇന്നത്തെ കാലഘട്ടമല്ല ഇത്. അത് ബുർജ് ഖലീഫ ഒക്കെ നിർമ്മിച്ചത് അത് ഇന്നത്തെ സാങ്കേതിക വിദ്യകളൊക്കെ ഉള്ള കാലഘട്ടത്തിലാണ്. ആ കാലഘട്ടത്തിൽ കൈകൊണ്ട് പണിതിട്ട് വേണം അങ്ങനെയുള്ള സൗധങ്ങളൊക്കെ പണിയാൻ. ആ കൊട്ടാരം മുഴുവൻ അവരുടെ മുകളിലേക്ക് നാം തകർത്തി, ഏ, വീഴ്ത്തിക്കളഞ്ഞു, അത് നാം ഇല്ലാതെയാക്കി, എല്ലാം നാമാവശേഷമാക്കി എന്ന് അല്ലാഹു തആല പറയുകയാണ്. വഅതാഹുമുൽ അദാബു മിൻ ഹൈസു ലാ യശ്ഉറൂൻ. ആ നിലക്കുള്ള കാറൂന്മാര് കഴിഞ്ഞുപോയി, നമ്രൂദന്മാര് കഴിഞ്ഞുപോയി, കാറൂന് കഴിഞ്ഞുപോയി, ഫറോവമാര് കഴിഞ്ഞുപോയി. ഒരു വേള അവരൊക്കെ വിശ്വാസികളെ ഒരുപാട് പീഡനങ്ങൾ ഏൽപ്പിച്ചു, നിരപരാധികളെ ഒരുപാട് കൊന്നൊടുക്കി, ആയിരങ്ങളും പതിനായിരങ്ങളും ഒക്കെ അവരുടെ അക്രമത്തിനിരയായി, ഒരുപാട് പേര് ഷഹീദായി. പക്ഷേ അവർക്കൊക്കെ ഒരു ചീത്തയായ അന്ത്യം അല്ലാഹു തആല അവസാനം കൊടുത്തു എന്നത് സത്യമാണ്. ചരിത്രം നമുക്കൊക്കെ അറിയുന്നതാണ്. ഞാനതൊന്നും വിശദമാക്കേണ്ട ആവശ്യമില്ല. കുറെ കാലം ഇവിടെ ധിക്കാരം പ്രവർത്തിച്ചു, ഒരുപാട് നിരപരാധികൾക്ക് അത് അനുഭവിക്കേണ്ടി വന്നു. അവസാനം അള്ളാഹുവിന്റെ ശിക്ഷക്ക്, അള്ളാഹുവിന്റെ പിടുത്തത്തിന് അവരൊക്കെ വിധേയരാകേണ്ടി വന്നു എന്നതുപോലെ അള്ളാഹു തആല ഇറക്കിയ ഒരു ശിക്ഷയാണ് ഇന്ന് അമേരിക്കയിൽ അവർ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്നത്. പലസ്തീനിന്റെ മണ്ണിലേക്ക് ഇപ്പോ ആകാശത്ത് നിന്ന് നോക്കിയാൽ എന്താണോ കാഴ്ച, അതേ കാഴ്ചയാണ് അമേരിക്കയുടെ ലോസ് ആഞ്ചലസിലെയും കാലിഫോർണിയയുടെയും ഒക്കെ മുകളിൽ നിന്ന് എടുത്ത ചിത്രങ്ങൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതാണ് പലസ്തീൻ, ഏതാണ് അമേരിക്ക എന്ന് പോലും മനസ്സിലാക്കാൻ കഴിയാത്ത രൂപത്തിൽ കത്തിക്കരിഞ്ഞ് ചാമ്പലായ, അതും ഏത് തരത്തിലുള്ള കൊട്ടാരങ്ങൾ, ഓരോരുത്തരുടെയും വീടുകൾ കോടികൾ വിലമതിക്കുന്ന വീടുകൾ, ഏറ്റവും വലിയ അമേരിക്കയിലെ സമ്പന്നന്മാർ താമസിക്കുന്ന ഏരിയ.
ഏറ്റവും വലിയ താരങ്ങൾ താമസിക്കുന്ന ഏരിയ, അങ്ങേയറ്റത്തെ പറുദീസയുടെ സ്ഥലമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ലോസാൻജലസ്, അവിടെയാണ് ഈ ശക്തമായ തീപിടുത്തം ഉണ്ടായത്. നമ്മളതിന് സന്തോഷിക്കുന്നില്ല, സന്തോഷിക്കാൻ പാടില്ല. തുടക്കത്തിൽ ഞാൻ പറഞ്ഞല്ലോ. ഏതായാലും ഇത് അല്ലാഹു തആല എല്ലാം കഴിവ് കഴിവുള്ളവനാണ്. മനുഷ്യൻ ബലഹീനനാണ്, ദുർബലനാണ്. എത്ര വലിയ ശക്തി അവകാശപ്പെടുന്നവനാണെങ്കിലും മനുഷ്യൻ ദുർബലനാണ്. അള്ളാഹുവിന്റെ ശക്തിക്ക് മുമ്പിൽ ദുർബലനാണ് മനുഷ്യൻ. ഏത് കഴിവും അള്ളാഹുവിന്റെ കഴിവിന് താഴെയുള്ളൂ എന്ന് ജനങ്ങളൊക്കെ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഭരണകർത്താക്കൾ, ധിക്കാരികളൊക്കെ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. തുടക്കത്തിൽ ഞാൻ ഒരു ബൈത്ത് ചൊല്ലി. എന്തായിരുന്നു ആ ബൈത്ത്? വലീദ് ഇബ്നു യസീദ് എന്ന് പറയുന്ന ഒരാള്, അയാള് പാടിയ പാട്ടാണത്. എന്തായിരുന്നു അത്? പരിശുദ്ധമായ ഖുർആൻ ശരീഫിൽ കാണാം, വസ്തഫ്തഹു വഖാബ കുല്ലു ജബ്ബാരിൻ അനീദ മിൻ വറാഇഹി ജഹന്നമ വയുസ്ഖാ മിൻ മാഇൻ സദീദ യതജറഉഹു വലാ യകാദു യുസീഗുഹു വയഅതീഹിൽ അദാബ്. പരിശുദ്ധമായ ഖുർആനിൽ പറഞ്ഞു, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അമ്പിയാക്കൾക്കെതിരിൽ ധിക്കാരികളായ ഭരണകർത്താക്കളും രാജാക്കന്മാരുമൊക്കെ ഇറങ്ങി പുറപ്പെട്ട് അങ്ങേയറ്റം അക്രമങ്ങളും പീഡനങ്ങളുമൊക്കെ ഏൽപ്പിച്ചപ്പോ, അവരുടെ അനുയായികളെ കൊന്നൊടുക്കിയപ്പോ അമ്പിയാക്കൾ അവസാനം അള്ളാഹുവിനോട് സഹായം തേടി, വിജയം തേടി. അള്ളാഹു തആല വിജയം നൽകി. വഖാബ കുല്ലു ജബ്ബാരിൻ അനീദ. ധിക്കാരികളായ അങ്ങേയറ്റം അഹങ്കാരം കാണിച്ചവരായ പോക്കിരികളായ ആളുകളൊക്കെ പത്തി മടങ്ങേണ്ടി വന്നു, അവരൊക്കെ നശിച്ചുപോയി. ഈ അർത്ഥമുള്ള ഈ ആയത്ത് ഈ ആയത്ത് ഇങ്ങനെ വായിച്ചപ്പോ ഓതിയപ്പോ വലീദ് ഇബ്നു യസീദ് എന്ന് പറയുന്ന ആൾ എന്ത് ചെയ്തെന്നറിയോ? ഇത് പറഞ്ഞ വിശുദ്ധമായ ഖുർആൻ അങ്ങെടുത്ത് മുസ്ഹഫ് അങ്ങെടുത്ത് ഒരു കുന്നത്തിൽ നാട്ടിയിട്ട് ആ കുന്നത്തിൽ നാട്ടപ്പെട്ട മുസ്ഹഫിലേക്ക് തന്റെ അമ്പക്കുറ്റിയിൽ അമ്പെടുത്ത് ഓരോ അമ്പതിലേക്ക് ഇങ്ങനെ വിട്ടുകൊണ്ട്, തൊടുത്ത് വിട്ടുകൊണ്ട് അവൻ പാടിയ പാട്ടാണ് തുടക്കത്തിൽ ഞാൻ പാടിയത്. തുഇദു കുല്ല ജബ്ബാരിൻ അനീദി വഹാനദാക ജബ്ബാറുൻ അനീദു. അല്ല മുസ്ഹഫെ, ഖുർആനെ നീ പറയുന്നുണ്ടോ ധിക്കാരികളൊക്കെ പത്തി മടക്കി, ധിക്കാരികളൊക്കെ നശിച്ചു പോയി എന്നാണോ നീ പറയുന്നത്? എങ്കിൽ അക്കൂട്ടത്തിൽപ്പെട്ട ഒരു ധിക്കാരിയാണ് ഞാൻ. നീ പറഞ്ഞ ആ ഒരു ധിക്കാരിയാണ് ഞാന്. ഞാൻ ആ ധിക്കാരിയാണ്. അതുകൊണ്ട് ഇതാ മാജീത്ത റബ്ബക യൗമ ഹശ്രി, നീ പറയുന്ന പരലോകമുണ്ടെങ്കിൽ ആ പരലോകത്തിൽ നീ ഹാജരാകുമ്പോ അവിടുന്ന് നിന്റെ റബ്ബിനോട് നീ പറഞ്ഞോ, മസ്സഖനിൽ വലീദു, വലീദ് എന്നെ അമ്പെയ്ത് പിച്ച് ചീന്തിക്കളഞ്ഞു, എന്നെ തുണ്ടം തുണ്ടമാക്കി എന്ന് നീ പറഞ്ഞോ എന്ന് ആ വലീദ് ഇബ്നു യസീദ് പാടിയതാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ വലീദ് കൊല്ലപ്പെട്ടു പോയി. ഇങ്ങനെയൊക്കെ ധിക്കാരം മുഴക്കിയ വലീദ് കൊല്ലപ്പെട്ടു പോവുകയാണ് ഉണ്ടായത്. പരിശുദ്ധമായ ഖുർആൻ ശരീഫിൽ ആയത്തിന്റെ ബാക്കിയിൽ പറയുകയാണ്, വഖാബ കുല്ലു ജബ്ബാരിൻ അനീദ മിൻ വറാഇഹി ജഹന്നം. ഇവിടുന്ന് അവസാനം അവർ പത്തി മടങ്ങേണ്ടി വരും, ഇവിടുന്ന് അവസാനം അവർ പരാജിതരായി നിന്ദ്യരും നീചരും നികൃഷ്ടരുമായി മരണപ്പെട്ടു പോകേണ്ടി വരും എന്നതിന് പുറമെ അവർക്ക് മിൻ വറാഇഹി ജഹന്നം, ജഹന്നം എന്ന് പറയുന്ന നരകശിക്ഷ അവർക്കുണ്ട്. വയുസ്ഖാ മിൻ മാഇൻ സദീദ്, രക്തവും ചലവും കൂടി കൂട്ടിയ ആ രണ്ടും കൂടി മിക്സായ ഒരു തരത്തിലുള്ള ദ്രാവകമായിരിക്കും അവരെ കുടിപ്പിക്കുക. വമിൻ വറാഇഹി ജഹന്നം വയുസ്ഖാ മിൻ മാഇൻ സദീദ് യതജറഉഹു വലാ യകാദു യുസീഗുഹു. ആ പാനീയം നൽകപ്പെടുന്ന പാനീയം അവർ അകത്തേക്ക് ഇറക്കാൻ വേണ്ടി, താഴോട്ട് ഇറക്കാൻ വേണ്ടി ശ്രമിക്കും, പക്ഷേ സാധിക്കുകയില്ല. ചലവും രക്തവും കൂടി മിക്സായ ആ കിട്ടുന്ന നരകത്തിൽ ലഭിക്കുന്ന പാനീയം അത് എങ്ങനെങ്കിലും അത് കുടിച്ചിട്ടെങ്കിലും ദാഹം ശമിപ്പിക്കട്ടെ എന്ന് കരുതി കുടിക്കാൻ ശ്രമിച്ചാലും അത് കീഴ്പോട്ട് ഇറങ്ങുന്നില്ല, തൊണ്ടയിൽ കെട്ടുകയാണ്. വലാ യകാദു യുസീഗുഹു വയഅതീഹിൽ മൗതു മിൻ കുല്ലി മക്കാൻ. മരണത്തിന് തുല്യമായ വലിയ ഇടങ്ങേറുകൾ, ബുദ്ധിമുട്ടുകൾ അവന്റെ നാല് ഭാഗത്തുനിന്നും ചുറ്റുഭാഗത്തുനിന്നും വന്നുകൊണ്ടിരിക്കും. പക്ഷേ വമാ ഹുവ ബിമയ്യിത്ത്, മരിക്കുന്നില്ല, മരണം പിന്നെ ഇല്ല. മരിക്കാണോ ഇപ്പൊ ഞാൻ മരിക്കാണോ ഈ ഇടങ്ങേറ് കൊണ്ട് എന്ന് തോന്നുന്ന തരത്തിലുള്ള വലിയ ഇടങ്ങേറുകളും ബുദ്ധിമുട്ടുകളും ഒക്കെ നേരിടുന്നു, പക്ഷേ മരിക്കുന്നില്ല. മരിച്ചാൽ ആശ്വാസമായിരുന്നു, പക്ഷേ പിന്നെ അവിടെ മരണമില്ല. വമിൻ വറാഇഹി അദാബുൻ ഗലീദ്. അല്ലാഹു തആല ആയത്തിൽ എത്ര ഗൗരവമുള്ള വാക്കുകളാണ് പറഞ്ഞത്. അതിൻ്റെയൊക്കെ പുറമെ നിത്യമായി നിലനിൽക്കുന്ന ഗൗരവമായ ശിക്ഷയും ഇത്തരക്കാരായ ധിക്കാരികളായ ആളുകൾക്ക് നരകത്തിലുണ്ട് എന്ന് വലിയ താക്കീത് അല്ലാഹു തആല പറഞ്ഞു. ആ എല്ലാ നരകശിക്ഷയിൽ നിന്നും അള്ളാഹുവിന്റെ അദാബിൽ നിന്നുമൊക്കെ അല്ലാഹു തആല നമ്മയൊക്കെ കാത്തു രക്ഷിക്കുമാറാവട്ടെ. ഞാൻ ചുരുക്കുകയാണ്, ഒരൊറ്റ ആയത്തിന്റെ ഭാഗം കൂടി പറഞ്ഞു നിർത്തുകയാണ്. ഈ ദുരന്തങ്ങൾ, പ്രകൃതി ദുരന്തങ്ങൾ അതിങ്ങനെ നാനാ ഭാഗത്തും ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അമേരിക്കയിൽ ഈ നടക്കുന്ന പ്രകൃതി ദുരന്തമാണ്. നമുക്കറിയാം, ഒരു വർഷം കഴിഞ്ഞിട്ടില്ല നമ്മുടെ കേരളത്തിൽ വയനാട് ജില്ലയിൽ വലിയ കേരളം കണ്ട ഏറ്റവും വലിയ പ്രകൃതി ദുരന്തമുണ്ടായി. അതേപോലെ ഒരുപാട് പലതരത്തിലുള്ള ഭൂകമ്പങ്ങളും കൊടുങ്കാറ്റുകളും മലവെള്ളപ്പാച്ചിലും പലതരത്തിലുള്ള ദുരന്തങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. ഈ ദുരന്തങ്ങളൊക്കെ ഉണ്ടാകുമ്പോ മുസ്ലിമായ നമ്മൾ ഉൾക്കൊള്ളേണ്ട സന്ദേശം എന്താണ് എന്ന് വിശുദ്ധമായ ഖുർആൻ പറഞ്ഞു. അതുകൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഫലൗലാ ഇദ് ജാഅഹും ബഅസുനാ തളറഉ. അള്ളാഹുവിന്റെ ഇത്തരത്തിലുള്ള അദാബുകൾ, ശിക്ഷകൾ, ദുരന്തങ്ങളൊക്കെ ഇറങ്ങുമ്പോ എന്താണ് ജനങ്ങൾ അള്ളാഹുവിലേക്ക് മടങ്ങാത്തത്? പടച്ച റബ്ബ് കാണിച്ചു തരുന്ന അദാബുകളാണിത്. അള്ളാഹു കാണിച്ചു തരുന്ന ചിന്തിക്കാനും ചിന്തിപ്പിക്കാനും ഉള്ളതാണിതെന്ന് മനസ്സിലാക്കിയിട്ട് എന്തുകൊണ്ടാണ് ജനങ്ങൾ അതിലേക്ക് മടങ്ങാത്തത്? ആ നിലയിൽ ചിന്തിക്കാത്തത് എന്താണ്? വലാകിൻ ഖുലൂബുഹും. അത് ചിന്തിക്കുന്നതിന് പകരം അവരെ ഹൃദയം മരവിച്ചു പോയ ഹൃദയങ്ങളായി മാറിയിരിക്കുന്നു എന്ന് അള്ളാഹു തആല നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. അതിനാൽ നാം ഏത് തരത്തിലുള്ള ദുരന്തങ്ങൾ വന്നാലും, ചെറുതായാലും വലുതായാലും, ഇവിടെയായാലും എവിടെയായാലും, ഏത് രാജ്യത്തായാലും ലോകത്തിന്റെ ഏത് ഭാഗത്തായാലും എല്ലാം അള്ളാഹു കാണിച്ചു തരുന്ന അലാമത്തുകളാണ്, നമുക്കുള്ള പാഠങ്ങളാണ്, ചിന്തിക്കാനൊക്കെ ഉള്ളതാണെന്ന് മനസ്സിലാക്കി അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കാനും മടങ്ങാനുമൊക്കെ നമ്മളെല്ലാവരും ശ്രമിക്കണമെന്ന് എന്റെ നഫ്സിനോടും ഓരോരുത്തരോടും ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. അർഹമർറാഹിമീനായ റബ്ബേ, മുസ്ലിമീങ്ങൾക്ക്, ആഗോള മുസ്ലിമീങ്ങൾക്ക് നീ സമാധാനം നൽകണേ അല്ലാഹ്, നീ സമാധാനം നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, ലോക മുസ്ലിമീങ്ങൾക്ക് മുഴുവൻ നീ ഇസ്സത്ത് നൽകണേ അല്ലാഹ്, നീ ഇസ്സത്ത് നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, മുസ്ലിമീങ്ങൾക്ക് മുഴുവൻ നീ സമാധാനം നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, പടച്ച റബ്ബേ, ഞങ്ങൾക്കൊക്കെ ജീവിക്കുന്ന കാലമത്രയും ഇസ്സത്തോടെ, റാഹത്തോടെ, തഖ്വയോടെ, സമാധാനത്തോടു കൂടി ജീവിക്കാനുള്ള തൗഫീഖ് നീ പ്രദാനം ചെയ്യണേ അല്ലാഹ്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.